ഇരിയേട്ടാ, ഇതാണ് നമ്മുടെ സ്ഥാപനം.
അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനം അല്ലേ? Jayalakshmi school of music and dance, Manimala.
അതെ, ഓണറായതിൻ്റെ ഞാൻ മിമിക്രി പഠിപ്പിക്കുന്ന അനുഷിക്ക് ചമ്പക്കര എന്ന് പറഞ്ഞ ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കലാകാരൻ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് അവൻ കാഴ്ചവെക്കുന്നത്.
ഓ, ഇതിന്റെ ഓണറാണല്ലേ? മാനേജിങ് ഡയറക്ടർ അല്ലേ? ആ അതെ,
അപ്പൊ അവന് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഒന്ന് വിളിക്കാം, അവന്റെ ഒരു രണ്ട് പെർഫോമൻസ് നമുക്കൊന്ന് കേൾക്കാം. അനുഷിക്ക് ഒന്ന് വന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹായ് മോനെ, ഇതാണോ മോനെ?
ഇതാണ് അനുഷിക്ക്. ആ ഓക്കെ
അപ്പൊ മൈക്ക് വെക്കട്ടെ, അപ്പൊ നമുക്ക് തീർക്കാം. ഇന്ന് എന്താ മോൻ കാണിക്കാൻ പോകുന്നത്?
മരം മുറിക്കുന്ന ഒരു മിഷ്യൻ പാളിന്റെ ശബ്ദം.
ചേട്ടാ, ഇത് മാത്രമല്ല, പുള്ളി
ആ
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
അടുത്തായിട്ടേ ഈ ആംബുലൻസിന്റെ മൂന്ന് വോയിസ് വെറൈറ്റി ആയിട്ട് ചെയ്യും.
ആ
ഒന്ന് നമുക്ക് കേൾക്കാം.
ഒന്നാമത്തെ വോയിസ്,
ആ
ഇനി രണ്ടാമത്തെ വോയിസ്, ഇനി മൂന്നാമത്തെ വോയിസ്.
മൂന്നാമത്തെ പൈസ നിലവിളി ശബ്ദം ഇടാതെ പറയുന്നത് ശബ്ദമില്ലയോ?
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
ഞങ്ങളിവിടെ കാറേ വരാമോ? ഇടയ്ക്ക് ശബ്ദം ഇട്ടിട്ട് പോകാനോ?
അനുഷിക്ക് അടുത്ത് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട്.
Goods train,
ആഹാ.
train, lovers. Okay.
അതുപോലെ തന്നെ ഞാൻ ഏഷ്യാനെറ്റ് ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്. ഓഡിയൻസ് നമ്മൾ മൂന്നാലഞ്ച് ചാനലിൽ നമ്മൾ ഓഡിയൻസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ സിനിമയുടെ വർക്കുണ്ട്, അവിടെ ആർട്ടിസ്റ്റൊക്കെ ആർട്ടിസ്റ്റിനെയൊക്കെ കൊടുക്കുന്നത് നമ്മളാണ്. അതുപോലെ തന്നെ കോട്ടയം സ്റ്റാർ ലൈൻ എന്ന് പറയുന്ന ഒരു ഗാനമേള ട്രൂപ്പ് എനിക്ക് സ്വന്തമായിട്ടുണ്ട്. അതോടൊപ്പം Jayalakshmi school of music and dance ഉണ്ട്. അതുപോലെ തന്നെ ജയലക്ഷ്മി സ്റ്റഡി സെൻറ്റർ ഈ മണിവിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയുകയാണ്. ജയലക്ഷ്മി മണിമലയിൽ എത്തിക്കഴിഞ്ഞാൽ സംഗീതം, ഡാൻസ്, ഗിത്താറ്, വയലിൻ, ചെണ്ടമേളം,
ഡ്രോയിങ്, ഋതമ്പാട്, മൃദംഗം, ഓടക്കുഴല്, മിമിക്രി തുടങ്ങിയ എല്ലാ ക്ലാസ്സുകളും ഇവിടെ നടത്തുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ ശനി ഞായർ ദിവസങ്ങളിലാണ്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ആ, സ്ഥാപനമാണ് ഇത്.